പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ജോൺ പോൾ രണ്ടാമൻ പാപ്പ ദൈവകരുണയുടെ അപ്പോസ്തലൻ എന്നാണ് അറിയപ്പെടുന്നത്. ദുഃഖവെള്ളിയാഴ്ച ദിവസം മുതൽ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച വരെ ദൈവകരുണയുടെ ദിവസങ്ങളായിട്ടാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ പ്രഖ്യാപിച്ചതും. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ഉദ്ധിതനായ കർത്താവിനെ വിശുദ്ധ തോമാസ് ലീഹ കണ്ടുമുട്ടുന്ന സുവിശേഷ ഭാഗമുള്ള ദിവസം ഈശോയുടെ തിരുവിലാവ് തുറക്കപ്പെട്ട് അതില് കരങ്ങൾ വെച്ച് കർത്താവേ എൻ്റെ ദൈവമേ എന്ന് വിളിക്കുന്ന ദിവസം ജോൺ പോൾ രണ്ടാമൻ പാപ്പ ദൈവകരുണയുടെ തിരുനാളാണ് എന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ച നാള് മുതൽ ഏറ്റവും ഭക്തിയോടുകൂടിയാണ് മക്കളെ ഞാൻ ആ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. കാരണം എൻ്റെ അങ്കിള് പ്രിയപ്പെട്ട ഫാദർ തോമസ് പനക്കല് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവകരുണയുടെ വലിയ ഒരു പ്രചാരകനായിരുന്നു. വിശുദ്ധ ഫൗസ്തീന പുണ്യവതിയുടെ തിരുശേഷിപ്പുമായി ആ അദ്ദേഹം പോളണ്ടിൽ നിന്ന് ആ ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെ കൊണ്ടുവന്ന, പോളണ്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ തിരുശേഷിപ്പുമായി കേരളം മുഴുവൻ സഞ്ചരിച്ച് ആ തിരുശേഷിപ്പ് ഇന്ന് എൻ്റെ കൈവശമുണ്ട് മക്കളെ. പ്രിയപ്പെട്ട മക്കളെ, ഫൗസ്തീന പുണ്യവതിക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഈ ലോകത്തിലെ ഇരുള്, ഇരുട്ട്, നിരാശ, പിശാശ്, തകർച്ചകള് വിട്ടുമാറണമെങ്കിൽ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. Per la sua dolorosa passione abbi misericordia di noi e del mondo intero. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരപ്പനും അമ്മയും വളരെ ചെറുപ്പക്കാരനായ ഒരു മകനെയും കൂട്ടിക്കൊണ്ട് വന്നു. അവൻ വളരെ കാണാൻ നല്ല സുന്ദരനായ ഒരു ചെക്കനാ. അവൻ കല്യാണം കഴിക്കാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുക. അപ്പോൾ വളരെ നല്ല മിടുക്കനായ അവൻ വരാൻ കാരണം പണ്ട് അവന് ജോലി തടസ്സമുണ്ടായിരുന്നപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഒരു വിമോചന പ്രാർത്ഥന കിട്ടിയപ്പോൾ അവൻ്റെ ജോലി തടസ്സം മാറി. അപ്പോൾ അവൻ്റെ അവൻ കല്യാണത്തിന് ഒരുങ്ങുമ്പോൾ അവനെ വിഷമിപ്പിക്കുന്ന, അവനെ മാത്രമല്ല ഇന്ന് അനവധി യുവതി യുവാക്കന്മാരെ വിഷമിപ്പിക്കുന്നതാണ് ശരീരത്തിലെ ഉണങ്ങാത്ത മുറിവുകൾ, ചെറിയ വ്രണങ്ങൾ, അലർജി രോഗങ്ങൾ. ഒരു മകൾ ഇതേപോലെ വന്ന് പറഞ്ഞു, അച്ഛോ എൻ്റെ കല്യാണം അടുത്തിരിക്കുക, എൻ്റെ ശരീരം മുഴുവൻ സൊറിയാസിസ, മുഖം മാത്രമാണ് യാതൊരു കുഴപ്പമില്ലാത്തത്.
ഇതേപോലെ അനവധിയായ യുവതി യുവാക്കന്മാര് ഈ ഒരു കാലഘട്ടത്തില് ഇത്തരത്തിലുള്ള രോഗപീഠകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അത് മരുന്ന് കഴിച്ചിട്ട് മാറാത്തൊരു പീഡയാണ്. അത് വിശുദ്ധ വചനത്തിന്റെ വെളിച്ചത്തിലാണെങ്കിൽ അതൊരു പൈശാചിക പീഡയും കൂടിയാ. അതുകൊണ്ടാണ് അവൻ്റെ മാതാപിതാക്കന്മാര് അവനെ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ ഞാൻ അവരോട് ഒരു സാക്ഷ്യം പറഞ്ഞു. ഞാൻ കോഴിക്കോട് ഹോളി റെഡീമർ പള്ളിയിൽ വികാരിയായിട്ടിരിക്കുന്ന സമയത്ത് ആ കോഴിക്കോട് ഭാഗത്തുള്ള ഒരു മുസ്ലിം യുവാവ്, നല്ലൊരു മോനാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മോനാ. അവനെ അവൻ്റെ തൊഴിൽ മേഖലയിലെ മാനേജർ എന്നെ അതൊരു ക്രിസ്ത്യാനി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പയ്യന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? അങ്ങനെയാണ് ഈ മുസ്ലിം യുവാവ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ, കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുക, ഞങ്ങളുടെ കല്യാണമാണ് അച്ഛ അടുത്ത മാസം. പക്ഷെ എനിക്ക് ഭയമാണ് അച്ഛ, എനിക്ക് സങ്കടമാണ് അച്ഛ. കാരണം എന്നിട്ട് അവൻ ഷർട്ട് തുറന്ന് കാണിച്ചു. അവൻ്റെ മുഖമൊഴിച്ച് അവൻ്റെ ശരീരം മുഴുവൻ ഇങ്ങനെ ആ സൊറിയാസിസിൻ്റെ രോഗപീഠ, ശരീരം മുഴുവൻ വ്രണങ്ങൾ. അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞു, ഇത് നിന്റെ പെണ്ണ് ഇതേവരെ ഇല്ലച്ച, ഇതേവരെ ഞാനത് മറച്ചു വെച്ചു. എനിക്ക് അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇത് മാറാതെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. അച്ഛാ, ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നു, അച്ഛൻ്റെ പ്രാർത്ഥനകൾക്ക് എനിക്ക് മോചനം തരാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആ മകനെ ഞാൻ നോക്കി. അവന് സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ട് എന്ന് കണ്ടപ്പോഴ് ഞാൻ അവനെ പള്ളിയിലേക്ക് കൊണ്ടുപോയി. ഈശോയുടെ ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ അവന് മുട്ടുകുത്തി നിന്ന് ഞാൻ അവനോട് പറഞ്ഞു, മോനെ, ആ കാണുന്നത് ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഈശോയാ, ജീവിക്കുന്ന ദൈവമാ. ആ ദൈവത്തിന് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ സാധിക്കും. കുഞ്ഞ് ഒരുപാട് മരുന്നുകൾ കഴിച്ചു, മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ചിട്ട് മാറാതെ നിൽക്കുമ്പോൾ ഇപ്പോൾ അവന്റെ ജീവിതത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, in the name of Jesus, യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഈ രോഗത്തെ ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, അവൻ അവിടെ നിന്ന് പോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ മടങ്ങി വന്നു. അവൻ മടങ്ങി വന്ന് അവൻ്റെ ശരീര ഷർട്ട് മാറ്റി എനിക്ക് കാണിച്ചു തന്നു. അച്ഛാ, അച്ഛൻ്റെ ദൈവത്തിന് നന്ദി പറയാൻ വേണ്ടിയാ ഞാൻ വന്നിരിക്കുന്നത്. ഇതാ എൻ്റെ ഭയം മാറി, എൻ്റെ ശരീരത്തിലെ ആ മുറിവുകൾ ഉണങ്ങി. പ്രിയപ്പെട്ട മക്കളെ, പാടുകൾ പോലും ഇല്ലാത്ത വിധത്തിലാണ് കർത്താവ് ആ കുഞ്ഞിനെ സുഖപ്പെടുത്തിയത്. അവൻ്റെ വിശ്വാസം.
എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, ഇതേപോലെ പീഡിപ്പിക്കപ്പെടുന്ന അനേക മക്കളുണ്ട്. ഉണങ്ങാത്ത മുറിവുകള്, വിട്ടുമാറാത്ത രോഗങ്ങള്, വിട്ടുമാറാത്ത ചുമ, വിട്ടുമാറാത്ത കഫക്കെട്ട്, പാൻക്രിയാസിലെ ക്യാൻസറുകള്, ലിവറിന്റെ രോഗങ്ങള്, മൂത്രത്തിലെ പഴുപ്പ്, രക്തസ്രാവങ്ങള്, ശരീരവേദനകള്, നട്ടെല്ലിന്റെ വേദനകള്, മുട്ടുകാലിന്റെ വേദനകള്, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത പീഡകള്. ഇന്ന് ആ മക്കളെ മുഴുവൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും, വിശ്വാസത്തോടെ പങ്കെടുക്കുന്ന മക്കൾക്ക് വിടുതൽ ലഭിക്കട്ടെ. ഇന്നത്തെ നമുക്കായി ലഭിച്ചിരിക്കുന്ന ദൈവവചനം പ്രിയപ്പെട്ട മക്കളെ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലെ മുപ്പത്തിയാറാമത്തെ തിരുവചനമാണ്. അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. അവർ ഭയന്ന് വിറച്ചു. പ്രിയപ്പെട്ട മക്കളെ, ഉദ്യുതനായ കർത്താവിൻ്റെ സമാധാനം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അത് നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് കടന്നു വരുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, അജയശക്തിയുടെ ഉൽപാദക, പരാജയത്തിന് അതീതനായ സാമ്രാജ്യത്തിന്റെ രാജാവേ, സദാ മഹാവിജയം തേടുന്ന ജേതാവേ, അങ്ങ് ദുഷ്ടശക്തികളെ തകർക്കുന്നു, പാഞ്ഞു നടക്കുന്ന ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു, ശത്രുവിന്റെ ദുഷ്ടതകളെ ശക്തിയോടെ എതിരിടുന്നു. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും കരുണാപൂർവം കടാക്ഷിക്കണമെന്നും കൃപാപൂർവം അനുഗ്രഹിക്കണമെന്നും അങ്ങയുടെ വാത്സല്യമാകുന്ന പരിശുദ്ധാത്മാവിന്റെ മഞ്ഞുതുള്ളി കൊണ്ട് ഈ ദൈവമക്കളെ ആശീർവദിക്കണമെന്നും അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ സ്ഥലങ്ങള്, അവരുടെ വസ്തുക്കള്, അവരുടെ മക്കള്, അവരുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരത്താൽ നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിച്ച്, ശാസിച്ച്, ബഹിഷ്കരിച്ച് കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു. ഇനിമേലെ ഈ മക്കളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല. അന്ധകാര ശക്തികളെ, ദുർമരണങ്ങളെ, ശാപങ്ങളെ, അശുദ്ധ ശക്തികളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും വിട്ടുപോകണമെന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം, അത്ഭുതകരമായ കൃപകൾ നിങ്ങളുടെ എല്ലാവരുടെ മേൽ എഴുന്നള്ളി വരട്ടെ. Hallelujah, hallelujah, hallelujah. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.